യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല. അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു.
കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെയും, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ എല്ലാവിധമായ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ ദൈവജനത്തിനും വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. കുടുംബത്തിൽ നിന്നും ദേവാലയത്തിലേക്കും ദേവാലയത്തിൽ നിന്ന് ഭവനത്തിലേക്കും ഭവനത്തിൽ നിന്ന് ദേവാലയത്തിലേക്കുമുള്ള രണ്ട് യാത്രകളാണ് മനുഷ്യ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഈ ഭൂമിയിലുള്ളത്. ഈ യാത്രകളിൽ ക്രിസ്തു നഷ്ടമാവുന്ന അവസരത്തിൽ അത് നഷ്ടമായി എന്ന് രംഗബോധമുള്ളവളും അവനെ വീണ്ടെടുക്കുവാൻ തിടുക്കത്തിൽ ദേവാലയത്തിലേക്ക് തൻ്റെ ഭർത്താവിന് മുൻഗണന നൽകി അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് ബാലനായ യേശുവിനെ തിരികെ പിടിക്കുന്നവളുമായ അമ്മയാണ് പരിശുദ്ധ മറിയം.
ജീവിതയാത്രയിൽ ക്രിസ്തു സാന്നിധ്യം നഷ്ടമാകുമ്പോൾ അത് ഓർമ്മപ്പെടുത്തുന്നവളും അവനെ കണ്ടെത്തുവാൻ വലിയ മാധ്യസ്ഥം വഹിക്കുന്നവളുമാണ് പരിശുദ്ധ ദൈവമാതാവ്. തന്നെ അയച്ച തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ തങ്ങുന്ന ബാലനെ പന്ത്രണ്ട് വർഷക്കാലം ദേവാലയത്തിലേക്ക് ആണ്ടുതോറും കൊണ്ടുപോയിരുന്ന വിശുദ്ധ യോസേപ്പും പരിശുദ്ധ ദൈവമാതാവും എന്നും എപ്പോഴും ദൈവമക്കളെ ദേവാലയത്തോട് ചേർത്ത് ബന്ധിക്കുന്ന മാതൃകാ മാതാപിതാക്കളാണ്. പുറകോട്ട് നോക്കി നിന്ന് ഉപ്പ് തൂണായി പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മുൻപോട്ട് നാം ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്. നഷ്ടങ്ങൾ ഓർത്ത് ഒരു നിമിഷം നിന്ന് കരഞ്ഞ് കണ്ണു തുടച്ചിട്ട് മുന്നോട്ട് നാം ഒരുപാട് പോകേണ്ടതുണ്ട്. അന്ത്യദിനത്തിൽ കാൽപാദങ്ങൾ കൂട്ടിക്കെട്ടി കിടക്കുമ്പോൾ അത് നടന്നു നീങ്ങിയ ചരിത്രവീഥികൾ ദേവാലയത്തിൽ നിന്ന് ഭവനത്തിലേക്കും ഭവനത്തിൽ നിന്ന് ദേവാലയത്തിലേക്കും കൂടെയുള്ളവരിലേക്കും ആയിരുന്നുവെന്ന് ലോകത്തിന് ബോധ്യപ്പെടേണ്ടതുണ്ട്. യേശുതമ്പുരാൻ ഇല്ലാതെ ഒരു ദിവസത്തെ വഴി പിന്നിട്ട മാതാപിതാക്കൾ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് അവനെ ദേവാലയത്തിൽ കണ്ടെത്തുന്നത്. അതും വലിയ ഉത്കണ്ഠയോടെയുള്ള അന്വേഷണത്തിൻ്റെ ഒടുവിൽ. നമ്മുടെ ഈ ജീവിതയാത്ര ദൈവാന്വേഷണത്തിൻ്റെ ഒരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനത്തിൽ തൻ്റെ മക്കളെ പൊതിഞ്ഞ് പിടിച്ച് ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ പരിശുദ്ധ ദൈവമാതാവ്. കുടുംബസ്ഥരെയും ബന്ധുക്കളെയും ദൈവാലയ ശുശ്രൂഷകരെയും ശുശ്രൂഷയെയും അയൽവാസികളെയും തമ്മിൽ കൂട്ടി തുന്നുന്ന അത്ഭുത നെയ്ത്തുകാരിയാണ് പരിശുദ്ധ മറിയം. ബാല്യകാലത്ത് ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട മറിയം തന്നെയാണ് ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതും പഠിപ്പിക്കുന്നതും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തുന്നതും. യേശുവിൻ്റെ അമ്മ തന്നെയായ പരിശുദ്ധ മറിയമാണ് അവൻ്റെ പ്രാഥമിക വിദ്യാലയവും ആലയവും അധ്യാപികയും. അവളിൽ നിന്ന് ദൈവമക്കളായി നമുക്ക് ഒരുപാട് പഠിക്കാനുമുണ്ട്. ദൈവഭക്തർക്ക് ദൈവം നൽകുന്ന പാഠപുസ്തകമാണ് പരിശുദ്ധ മറിയം. അത് തുറന്ന് വായിക്കുമ്പോൾ നമ്മിൽ ഉരുവാകുന്നതാണ് ഭക്തി, അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് പ്രാർത്ഥന.
ഉത്കണ്ഠയോടെ നാം നടത്തുന്ന അന്വേഷണങ്ങൾക്കും ജാഗരണങ്ങൾക്കും അവൾ നൽകുന്ന സമ്മാനമാണ് ദൈവ സാന്നിധ്യം. ദൈവ സേവനത്തേക്കാൾ അത്യുത്തമം ദൈവസമ്പാദനമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച പുണ്യശ്ലോകനായ ധന്യന്മാർ ഇവാനിയോസ് വലിയ പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ. അമ്മയോടൊപ്പം ഇരിക്കുന്ന ബാലനായ യേശുവിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് എട്ട് നോമ്പിൻ്റെ സമാപന നാളിലേക്ക് ഭക്തിയോടെ നമുക്ക് നടന്നു നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവജനനീ ധന്യേ കന്യകയേ പരിമളധൂപത്തോ ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.